രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഈ തോട്ടിൽ പോളകൾക്കിടയിൽ നിന്ന് ഒരു പ്രകാശം വരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി മാർക്കറ്റിന് സമീപത്താണ് ഈ കാണുന്ന തോടുള്ളത്. ഈ പ്രകാശം കണ്ടതോടുകൂടി നാട്ടുകാർ വലിയ രീതിയിൽ പരിഭ്രാന്തരാവുകയായിരുന്നു. കാരണം തൊട്ടു സമീപത്തായി കാണുന്നൊരു റോഡാണ്. ഈ റോഡിലൂടെ നടന്നുപോയ ആളുകൾ ആരെങ്കിലും ഈ തോട്ടിലേക്ക് വീണതാണോ, അതോ ഇരുചക്ര വാഹന യാത്രികർ വല്ലതും ഈ തോട്ടിലേക്ക് വീണതാണോ എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ സംശയം. വലിയ രീതിയിൽ ആഴമുള്ള ഒരു തോടുകൂടിയാണ്. ഈ പോള നിറഞ്ഞു കിടക്കുന്നതുകൊണ്ടാണത് വ്യക്തമാകാത്തത്. എന്താണെങ്കിലും ഇടയ്ക്കിടെ ഈ പ്രകാശം തെളിയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിലേക്ക് കോള് വരുമ്പോൾ ലൈറ്റ് തെളിയുന്നതാണോ എന്നൊരു സംശയമാണ് നാട്ടുകാർക്കുണ്ടായിരുന്നത്. ഉടൻ തന്നെ സമീപവാസികൾ പോലീസിനെ വിവരമറിയിക്കുന്നു. പോലീസും ചങ്ങനാശ്ശേരി ഫയർഫോഴ്സും നിമിഷങ്ങൾക്കകം തന്നെ ഈ സ്ഥലത്ത് എത്തുകയും ചെയ്തു.
നമുക്ക് ഏകദേശം എട്ട് അൻപതോടുകൂടിയാണ്, ഇന്നലെ രാത്രി എട്ട് അമ്പതോടുകൂടിയാണ് ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് കിട്ടുന്നത്. നമ്മുടെ മാർക്കറ്റിൻ്റെ അടുത്തുള്ള ബോട്ട് ജെട്ടിയിൽ ഒരാൾ അകപ്പെട്ടതായിട്ട് സംശയിക്കുന്നു. ഒരു മൊബൈലിൻ്റെ വെട്ടം കടവിൽ കാണുന്നുണ്ട് എന്ന വിവരം ലഭിച്ചതനുസരിച്ചാണ് നമ്മളിവിടെ നിന്ന് പോകുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റിനകം തന്നെ നമ്മൾ സ്പോട്ടിലെത്തുന്നു. അവിടെ ചെല്ലുമ്പോഴും കാണുന്നത് വെള്ളത്തിൻ്റെ മുകളിൽ പുല്ലിൻ്റെ മുകളിലായിട്ട് ഒരു വെളിച്ചം ഇങ്ങനെ മിന്നുന്നതാണ് കാണുന്നത്. അപ്പോൾ ഒരാൾ വീണ് അദ്ദേഹത്തിൻ്റെ മൊബൈലായിരിക്കാമെന്ന സംശയത്തിൽ ഉടനെ തന്നെ സേനാംഗങ്ങൾ വെള്ളത്തിലിറങ്ങാൻ തയ്യാറാവുകയും ശ്രീ അഭിലാഷ് ലൈഫ് ബോയിയുടെ കൂടി സഹായത്തോടു കൂടി വെള്ളത്തിലിറങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ നീന്താനുള്ളൊരു സാഹചര്യം അല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ലൈഫ് ബോയ് ഉപയോഗിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ നമ്മൾ നീന്തി ആളുടെ അടുത്തേക്ക് എത്താം എന്നുള്ളൊരു പ്ലാനായിരുന്നു.
നല്ല താഴ്ചയുണ്ടല്ലോ.
നല്ല താഴ്ചയുണ്ട്. ഈ ബോട്ടെല്ലാം പോകുന്നൊരു ചാലാണെന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പരിസരവാസികളോടുകൂടി നമ്മൾ ഇതിൻ്റെ അപകടത്തെ അല്ലെങ്കിൽ ആഴത്തെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ യൂണിറ്റിൽ നിന്ന് ആൾക്കാർ വെള്ളത്തിലിറങ്ങുകയും ടോർച്ചിൻ്റെ കൂടി സഹായത്തോടു കൂടി നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കാണ് ഇത് ഇത് മൊബൈലല്ല മിന്നുന്നത്, ഒരു ബൾബാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോഴാണ് നമുക്കിത് നമുക്ക് ശരിക്കും നമുക്ക് ആശ്വാസമാവുകയാണ് ചെയ്തത്. പക്ഷേ കൂടിയുന്ന ആൾക്കാർക്ക് അതൊരു കുറച്ച് ഒരു ലൈറ്റായ സിറ്റുവേഷൻ ആയിരുന്നു ആ സമയത്ത്. നമ്മൾ ആളിനെ രക്ഷിക്കാൻ തന്നെയാണ് ചാടിയത്. പക്ഷേ ഇതൊരു റീചാർജബിൾ ബൾബാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നോർമലി ബൾബ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കത്തിക്കിടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ബൾബ് ഇടയ്ക്ക് കത്തുകയും കുറച്ച് കഴിയുമ്പം അണഞ്ഞു പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. അപ്പോഴാണ് നമുക്കിതൊരു മൊബൈൽ കത്തുന്നതാണോ മൊബൈൽ ഫ്ലാഷ് ചെയ്യുന്നതാണോ എന്ന് സംശയം തോന്നുന്നത്. അങ്ങനെയാണ് നമ്മൾ ചാടുന്നത്.
അതായത് ഈ വെള്ളത്തിന് മുകളിൽ മൊത്തം പോളയാണ്.
ആണ്, അതെ അതെ അതെ.
പോളയ്ക്കടിയിൽ നിന്നാണ് ഈ ലൈറ്റ് തെളിയുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് കരയിൽ നിന്നാൽ ഇത് എന്താണെന്ന് കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അവിടെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഈ പോളയുടെ പോളകൾക്കിടയിൽ ഈ ബൾബ് ഇങ്ങനെ കാണുന്നത്. പിന്നെ ബൾബ് എടുത്ത് പോലീസിനെ ഏൽപ്പിക്കുകയും പിന്നെ പോലീസിൻ്റെ കൂടി അഭിപ്രായത്തിൽ പിന്നെ തെരച്ചിൽ തുടരേണ്ടതില്ല എന്ന് നമ്മൾ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്തത്.
റീചാർജബിൾ എൽ ഇ ഡി ബൾബായിരുന്നല്ലേ?
റീചാർജബിൾ ബൾബാണ്. റീചാർജബിൾ ബൾബ് ഒരുപക്ഷെ ഫ്യൂസായപ്പോൾ ആരെങ്കിലും എടുത്ത് കളഞ്ഞതായിരിക്കാം. വെള്ളത്തിൽ വന്നപ്പോൾ വീണ്ടും ഷോർട്ടാവുകയും ആ ഫ്യൂസായ ഏതെങ്കിലും ഒരു എൽ ഇ ഡിയുടെ കണക്ഷൻ കട്ടായിട്ട് കണ്ടിന്യൂ ഇത് സർക്യൂട്ട് കട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് കത്തിയതാവാം എന്ന് കരുതുന്നു. അങ്ങനെയായിരിക്കും അത് സംഭവിച്ചത്. ഏതായിരുന്നാലും ആളില്ലാത്തത് നന്നായി.
ഒരാളുടെ ജീവൻ അപകടം പറ്റാത്തത് കൊണ്ട് നമുക്ക് ഏതായാലും അത്രയും സന്തോഷമായി.
വലിയൊരു ആശ്വാസത്തോടു കൂടി തിരികെ പോരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആശ്വാസം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാണ്, നമുക്ക് പോളകൾക്കിടയിലാണ്, ആളകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ കണ്ടെത്തുക എന്ന് പറയുന്ന വിസിബിലിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. എങ്കിലും നമ്മൾ പരമാവധി ശ്രമിക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. ആളല്ലാത്തത് കൊണ്ട് അത്രയും സന്തോഷം, അത്രയും ആശ്വാസം. സന്തോഷം എന്ന് പറയുന്നില്ല, ആശ്വാസം.
അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ വലിയ പരിഭ്രാന്തരായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും ആൾക്കാർ പരിഭ്രാന്തരാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഈ മൊബൈലിൽ ആളിനെ കാണാതെ വിളിക്കുമ്പോൾ മൊബൈൽ ഫ്ലാഷ് ചെയ്യുന്നതാണോ എന്നായിരുന്നു മെയിൻ നമ്മുടെ സംശയം. പോലീസും അത്തരം സംശയമാണ് പ്രകടിപ്പിച്ചത്. കൂടി നിന്ന് നാട്ടുകാരും അത് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ അല്പം പോലും സമയം കളയാതെ തന്നെ ദേഹം വെള്ളത്തിലേക്ക് ഇറങ്ങുകയും നമുക്ക് ആ ലൈറ്റ് ആ ലൈറ്റ് സോഴ്സിനടുത്തേക്ക് നമുക്ക് എത്താൻ പറ്റുകയും ചെയ്തു.
ഇദ്ദേഹമാണ് ഇറങ്ങിയതല്ലേ?
ആ അതേ കാണാം, അതേ അഭിലാഷാണ് ഇറങ്ങിയത്.
ഈ
അഭിലാഷ് നമ്മുടെ ഇവിടെ വെള്ള കോളൊക്കെ വരുന്ന സമയത്ത്, വാട്ടർ റെസ്ക്യൂ കോളുകൾ വരുന്ന സമയത്ത് അഭിലാഷും അതുപോലെ തന്നെ മറ്റ് സേനാംഗങ്ങളും ഉണ്ട്. പക്ഷേ ഇത് ഒരു സാഹചര്യം ആളുണ്ടെന്ന് ഉറപ്പാക്കാത്തതുകൊണ്ട് ഒരാൾ മാത്രം ഇറങ്ങി മതി എന്നാണ്. കാരണം പോളയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ അപകടം വരുത്തി വെക്കേണ്ട എന്നുള്ളതുകൊണ്ട് ആദ്യഘട്ട പരിശോധനയിൽ ശ്രീ അഭിലാഷ് വെള്ളത്തിലേക്ക് ഇറങ്ങുകയും ഈ ഇത് ലൈറ്റാണ് ആളല്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു.
ഇതിന് തൊട്ടരികിൽ എത്തുന്നിടം വരെ ഒരാളാകും എന്നൊരു ചിന്തയിലായിരുന്നു അല്ലേ?
ഇല്ല, ആളാണെന്നല്ല, ഒരു മൊബൈൽ ചിലപ്പോൾ എറിഞ്ഞ് കളയാം, അല്ലെങ്കിൽ ഒരാൾ അകപ്പെടാം. അന്നേരം ആ സാഹചര്യം അവിടെ അത്ര മോശമാണ്. കാരണം പോച്ച പിടിച്ച് കിടക്കുന്നത് നിറച്ച്. അപ്പോൾ ആൾ വെള്ളത്തിലുണ്ടോ ഇല്ലെന്നുള്ളൊരു സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മൊബൈലാണെന്നുള്ളത് ഉറപ്പിച്ചാണ് ഇറങ്ങിയത്.
മൊബൈൽ ആരെങ്കിലും
അവിടെ ചെന്നപ്പോഴാണ് സംഭവം മനസ്സിലാകുന്നത് എൽ ഇ ഡി ബൾബാണ്, റീചാർജബിൾ ബൾബാണെന്ന് മനസ്സിലായത്.
ആ ബൾബ് ബൾബ് നിലവിൽ എവിടെയാണ്?
ഒരാശ്വാസം. ഇപ്പം നിലവിൽ നമ്മൾ സ്റ്റേ പോലീസുകാരുടെയാണ് ഏൽപ്പിച്ചത്. അത് പിന്നെ അവരെന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അവരൊക്കെ നമ്മുടെ അടുത്ത് കൊടുത്തപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമായി.
ഓക്കെ, എന്താണെങ്കിലും വലിയ ആശ്വാസം.
അതെ, അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നാട്ടുകാരെയും പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ മുൾമുനയിൽ നിർത്തിയ സംഭവത്തിൽ ഏറ്റവും ഒടുവിലാണ് ആ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഈ കാണുന്ന തോട്ടിൽ പോളയൊക്കെ വകഞ്ഞു മാറ്റി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ആ പ്രകാശം കണ്ട സ്ഥലത്ത് എത്തിയപ്പോഴാണ് അതൊരു എൽ ഇ ഡി ബൾബായിരുന്നു എന്നുള്ളത് തിരിച്ചറിയുന്നത്. അതായത് ഈ റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു എൽ ഇ ഡി ബൾബാണ്. അത് ഉപയോഗശൂന്യമായ സമയത്തൊരു പക്ഷേ ആരോ ഈ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞതാണ്. അതവിടെ എങ്ങനെയോ ഷോർട്ടായി ആ ലൈറ്റ് പിന്നീട് ആ ബൾബ് പിന്നീട് പ്രകാശിക്കുകയായിരുന്നു. അതാണ് ഈ സംഭവങ്ങൾക്കൊക്കെ ആധാരമായത്. എന്താണെങ്കിലും ഒരു അപകടം സംഭവിച്ചിട്ടില്ല എന്നൊരു ആശ്വാസത്തിലാണ് പോലീസും ഫയർഫോഴ്സും ഒക്കെ ഈ സ്ഥലത്ത് നിന്ന് മടങ്ങിയത്. പുലിവാൽ കല്യാണം സിനിമയിൽ സലീം കുമാർ പറയുന്നത് പോലെ കേരള ഫയർഫോഴ്സിനും പോലീസിനുമൊക്കെ ഏറെ നന്ദി അറിയിച്ചാണ് നാട്ടുകാർ ഒടുവിൽ അവരെ യാത്രയാക്കിയത്. ചങ്ങനാശ്ശേരിയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.